അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിന്റെയും ഹരിത കേരള മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നിർമ്മിക്കുന്ന ശലഭോദ്യാനത്തിന്റെ ചെടി നടീൽ ഉദ്ഘാടനം കണ്ണാടി വെളിച്ചം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന അധ്യക്ഷയായി.
ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ ധനസഹായത്തോടെയാണ് സംഘടിപ്പിച്ചത്. ഇന്നത് നല്ല മനോഹരമായിട്ടുള്ളൊരു ഏഹ്, ബയോഡൈവേഴ്സിറ്റി പാർക്ക്, അതുപോലെ ആളുകൾക്ക് നടന്നു പോകാനുള്ള സൗകര്യം, അവിടുന്ന് ഫലവൃക്ഷങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. പേരയായാലും സപ്പോട്ടയായാലും അതുപോലെ സാധനങ്ങൾ ഉണ്ടാകുന്ന നിലയിലേക്ക് കാര്യം വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആശുപത്രിയുടെ കോമ്പൗണ്ട് ആകെ അതിമനോഹരമാക്കുക. ആളുകൾ ചികിത്സിക്കുന്നതോടൊപ്പം ഇവിടെ കയറി വരുന്ന ആളുകൾക്ക് നല്ല സന്തോഷപ്രദമായിട്ട് തന്നെ നല്ല കണ്ണിന് നല്ല കാഴ്ച, നല്ല നയനമനോഹരമായ കാഴ്ച കാണാനും, അതുപോലെ ഈ പറയുന്ന പ്രകൃതിയിലുള്ള വിവിധ ജീവജാലങ്ങൾക്ക് വസിക്കാനുള്ള ഒരു ആവാസ വ്യവസ്ഥ കൂടി ഉണ്ടാക്കുക എന്ന ഉദ്ദേശം കൂടിയാണ് ഈ രീതിയിലൊരു ഏഹ്, ഉദ്യാനം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. നല്ല സഹകരണമാണ്. ഡോക്ടറും മെഡിക്കൽ ഓഫീസറും ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ, ഇവിടുത്തെ ഏഹ്, മറ്റ് സ്റ്റാഫുകൾ, ഇവിടുത്തെ ജീവനക്കാർ എല്ലാവരും നല്ല സഹകരണത്തോടുകൂടിയാണ് ഈ പദ്ധതിയെ ഏഹ്, ഞങ്ങളെ ഒരു നിർദ്ദേശം നിലക്ക് ഭരണസമിതിയുടെ ഭാഗമായിട്ട് വെച്ചപ്പോൾ വളരെ ആവേശത്തോടുകൂടിയാണ് അവർ ഈ ഏഹ്, ഈ സംവിധാനത്തെ വരവേറ്റിട്ടുള്ളത്.
കണ്ണാടി വെളിച്ചം കുടുംബാരോഗ്യ കേന്ദ്രം കോമ്പൗണ്ടിൽ മൂന്ന് സെന്റോളം ഭൂമിയിലാണ് ശലഭോദ്യാനം നിർമ്മിക്കുന്നത്. വിവിധ തരത്തിലുള്ള ശലഭങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ നിരവധിയായ ചെടികളാണ് ശലഭോദ്യാനത്തിൽ നടുന്നത്. ഭരണസമിതി അംഗങ്ങളും ആശുപത്രി ജീവനക്കാരുമാണ് ശലഭോദ്യാനം നിർമ്മിക്കുന്നതിന് ആവശ്യമായ ചെടികൾ കൊണ്ടുവന്നത്. Medical officer doctor Jibina, standing committee ചെയർപേഴ്സൺമാരായ P Sajesh, E K Saritha, C K Anilkumar, Haritha Kerala Mission R P Latha Kani തുടങ്ങിയവർ സംസാരിച്ചു. ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. Gramika News, Chakkarakkal.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.